കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വോയിസ് ഓഫ് ചോറോട് സംഘടിപ്പിക്കുന്ന ജില്ലാ യൂത്ത് വോളി ചാമ്പ്യൻഷിപ്പ് വോയിസ് ഓഫ് ഗ്രൗണ്ടിൽ നടന്നു. പരിപാടി ലോക കേരള സഭാ അംഗം എം കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന മത്സരങ്ങൾക്ക് വേദിയാകുന്ന ഇവിടം ഒരുക്കിയിരിക്കുന്നത് വോയിസ് ഓഫ് ചോറോടിൻ്റെ ഏറ്റവും സുന്ദരമായ ഈ ഗ്രൗണ്ടിൽ തന്നെയാണ്. അതിന് നെടുനായകത്വം വഹിച്ചിട്ടുള്ള നമ്മുടെ പ്രദീപേട്ടൻ പ്രദീപേട്ടനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ എത്തിച്ചത്. അദ്ദേഹത്തിനോടുള്ള നന്ദിയും കടപ്പാടും വോയിസ് ഓഫ് ചോറോടിൻ്റെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. വോയിസ് ഓഫ് ചോറോട് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണിത്. ഏഹ് മയക്കുമരുന്ന് മാഫിയക്കെതിരായി രൂപം കൊണ്ടിട്ടുള്ള ഈ ഒരു പ്രസ്ഥാനം ഇതിനോടകം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കലാ സാംസ്കാരിക മറ്റ് പല രംഗങ്ങളിലും തന്നെ തെളി മികവ് തെളിയിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരം മയക്കുമരുന്ന് മാഫിയ പോലുള്ള കാര്യങ്ങളെ ചെറുക്കുന്നതിൽ ഏതെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണോ അതൊക്കെ തന്നെയും മറ്റുള്ളവരുമായിട്ടൊക്കെ തന്നെ സഹകരിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്.
ടി കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ volleyball technical committee chairman V Vidyasagar, technical committee അംഗം വി കെ പ്രേമൻ, സ്വാഗത സംഘം ചെയർമാൻ രാജേഷ് ചോറോട്, സ്വാഗത സംഘം കൺവീനർ എ ജി പത്മകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ആണിത്. ആർക്കും ചാമ്പ്യൻഷിപ്പും ടൂർണമെന്റും നടത്താം. ഗവൺമെന്റ് അംഗീകരിച്ച ചാമ്പ്യൻഷിപ്പാണ് സ്പോർട്സ് കൗൺസിലിന്റെ അണ്ടറിൽ നടക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക്, കളിക്കാർക്ക് ഗ്രേസ് മാർക്കോട് കൂടിയുള്ള സർട്ടിഫിക്കറ്റ്, സ്പോർട്സ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. മറ്റ് ഏത് ചാമ്പ്യൻഷിപ്പ് നടന്നാലും അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരമില്ല. ഒന്ന് പ്രത്യേകം പറയുന്ന കാരണം അതാണ്. ഞാൻ ഈ ടൂർണമെന്റ് ഈ ഗ്രൗണ്ടിലെത്തിയപ്പോഴാണ് ഈ ഗ്രൗണ്ടിനെ പറ്റി, വോയിസ് ഓഫ് ചോറിനോട് പറ്റി അറിയുന്നത്. ബാബുവേട്ടൻ മഹത്തായ ഒരു യജ്ഞം തന്നെയാണ് നടത്തുന്നത്. കാരണം ഇത്രയും കളിക്കാരെ വളർത്തുവാനും ഇത്തരം ഒരു കോർട്ട് ഉണ്ടാക്കുവാനും ബാബുവേട്ടൻ, വോയിസ് ഓഫ് ചോറിൻ്റെ രക്ഷാധികാരി ബാബുവേട്ടൻ കുറേ ദിവസങ്ങളായി, മാസങ്ങളായി ഇതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. കാരണം ഒരു വോളിബോൾ കോർട്ട് ഉണ്ടാക്കുക, സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംഘാടകർ മുഴുവനും ഒത്തുചേർന്നിട്ട് ഇത്രയും ഗംഭീരമായിട്ട് ഇവിടെ ഒരു വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്.